നീ ഇങ്ങനെ വിഷമിക്കാണ്ടിരിക്കും ശങ്കര. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ?
ആ, ഇനി അവൻ വലിയ കുഴപ്പത്തിനൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി അടിയല്ലേ അടിച്ചേക്കുന്നേ.
ഒരു കണക്കിലത് നന്നായി. ചിലപ്പോ ഇതോടെ അവന്റെ നാട്ടിലെ വെളച്ചിൽ അവസാനിക്കുമല്ലോ.
എനിക്ക് എന്തോ വല്ലാത്തൊരാധിയാ. എൻ്റെ കൊച്ചിൻ്റെ പേരും പറഞ്ഞ് അവൻ എന്നെങ്കിലും തുടങ്ങിയതല്ല.
അതൊന്നും കാര്യാക്കണ്ട. നീ ആ പിള്ളേരോട് ചോദിച്ച ഒരു തീയതി നിശ്ചയിക്ക്. നമുക്ക് ഈ കല്യാണം ഗംഭീരമായിട്ട് നടത്തണം, ഒരു കുറവുമില്ലാതെ.
അതിന് പിള്ളേരെ അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്തുള്ള ഏറ്റവും നല്ല മുഹൂർത്തം നോക്കുക, ഉറപ്പിക്കുക.
അത് മതി. എന്നാലും അവരോടൊന്ന് ചോദിക്കണ്ടേ?
ആ,
അവരാണല്ലോ ഒന്നിച്ച് ജീവിക്കണ്ടേ.
ഇതിലെന്ത് അഭിപ്രായം? കൊച്ചിലേ മുതൽ എല്ലാരും ഉറപ്പിച്ചതല്ലേ?
നീ തീയതി കുറിക്കടാ, ബാക്കി ഞങ്ങളൊക്കെ അല്ലേ ഇവിടെ. അടിച്ചു പൊളിക്കണം നമുക്ക് ഈ കല്യാണം, അല്ലേ വേലപ്പാ?
പിന്നല്ലാതെ.
ഇന്നാ വേണേ കുടി.
നിന്റെ ദേഷ്യം ഇതുവരെ തീർന്നില്ല മോളെ.
രക്ഷിക്കാൻ അധികാരമുള്ളവർക്ക് ശിക്ഷിക്കാനും അധികാരമുണ്ടല്ലോ. അതിന് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ?
അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ വായി തോന്നിയതൊക്കെ പറഞ്ഞു. ശരിയാ, കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ മോളെ.
അതിനിപ്പോ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്നെ ഉപദ്രവിച്ചിട്ടല്ലേ ചോദിക്കാൻ ചെന്നേ?
പേടി കൊണ്ടാ മോളെ.
ഓ, എന്നിട്ടിപ്പോ പേടിയൊക്കെ പോയോ? ചെല്ല് ചെല്ല്.
മോനെ മോനെ എടാ,
അയ്യോ, എന്തൊരു പുന്നാരിപ്പ്.
എടി എടി, എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ. നീ ഇവനോടൊന്ന് പറഞ്ഞെടി. ഇത്രയും നേരം ഇവൻ എന്നോട് പിണങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ.
ആണോ? എങ്കി കണക്കായിപ്പോയി.
എടി ഒന്ന് പറയടി, പറ മോളെ.
അപ്പോ ശങ്കരൻകുട്ടി ശരിക്കും തോറ്റു.
തോറ്റു, 100 വട്ടം തോറ്റു.
അതുകൊണ്ട് കാര്യമില്ല, തെറ്റ് ചെയ്താ ശിക്ഷ അനുഭവിക്കണം. ഏത്തോട്?
ഏ ഏത്തോ?
ആ, ഏത്തം.
ഹാ, ഏത്തെങ്കി ഏത്തം.
ആ, 1 2 3 4. ആ.
എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഞാൻ ഇവനെ ചീത്ത വിളിച്ചത് എന്നാവും മക്കൾ കരുതിയതല്ലേ. ശിവൻ കോയിലിന്ന് കൈ കിട്ടിയെന്ന് മുതല് ഒരു ഇറുക്കിലി എടുത്ത് അടിച്ചിട്ടുണ്ടോ ഇവനെ? ഇവൻ എന്തെങ്കിലും ഇഷ്ടത്തിന് ഞാൻ എതിര് നിന്നിട്ടുണ്ടോ? അന്യനായിട്ടല്ലല്ലോ, എന്റെ മോനായിട്ടല്ലേ ഞാൻ വളർത്തിയത്, എന്റെ അപ്പുവായിട്ട്. മതി, ഇതിന്റെ പേരിലെ അമ്മാമയ്ക്ക് ഇനി ആദ്യം പിടിക്കാൻ വയ്യ. ഇവന്റെ ചിറകിലാകുമ്പോ എന്റെ മോക്ക് ഒന്നിനൊരു കുറവുണ്ടാവില്ല. എന്താ അമ്മാമ്മ ഇത് തീരുമാനിക്കട്ടെ.
കുട്ടിക്കളിയൊക്കെ മതി. ഇനി മുതൽ ഈ കുടുംബം നോക്കേണ്ടത് മോനാ. നിന്റെയും ഇവളുടെയും കല്യാണം ആ ഞാൻ ഉറപ്പിക്കാൻ പോവാ. എന്താ നിന്റെ അഭിപ്രായം? എന്താ? അപ്പൊ ഉറപ്പിച്ചു. ആ.
വിനുവേട്ടാ നിക്ക്, നിക്ക് വിനുവേട്ടാ. ഏയ്,
അമ്മു വാ.
എന്താ എന്താ വിളിച്ചേ? ഒന്നൂടെ പറഞ്ഞേ.
അമ്മു, ദാ കണ്ടോ, ആകാശത്ത് അപ്പൂപ്പൻ താടി പോലെ മേഘത്തുണ്ടുകൾ. എന്ത് ഭംഗിയല്ലേ.
Thank you, thank you. വർണ്ണം വർണ്ണം വർണ്ണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആനയെ ചേനയാക്കാം, ചേനയെ പേനയാക്കാം, പേന വേണമെങ്കിൽ പേനുമാക്കാം. ലോകപ്രശസ്ത മജീഷ്യൻ കോട്ടയം പുഷ്പ്പരാജിന്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് ലോകപ്രശസ്ത മജീഷ്യൻ ഈ ജാഫർ കുന്നംകുളത്തിന്റെ മായാജാല പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്കും മാന്യരല്ലാത്ത ആരെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇതെന്താണ്? അതെ, മലയാളത്തിൽ പാലെന്ന് പറയും, ഇംഗ്ലീഷിൽ മിൽക്ക് എന്ന് പറയും, ഹിന്ദിയിൽ ദൂത് എന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ മിൽക്ക് ദൂത്. ഓക്കെ, ഒതുങ്ങി വരൂ. എന്താ മോന്റെ പേര്?
ബിനീഷ്.
ബിനീഷ്. ഫിനിഷ് ആവാതെ നോക്കണം, പേടിക്കണ്ട കേട്ടോ. ഈ സ്ട്രോ വായിലേക്ക് വെച്ചോ. അങ്കിൾ പറയും വലിക്കണം. ഈ കുട്ടി ഈ സ്ട്രോ വായിൽ വെച്ച് വലിക്കുമ്പോൾ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഗ്ലാസ്സിലെ പാൽ എങ്ങനെ തീരുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വലിച്ചോ. ആ ആഹാ.
പശുവും പാല.
അതെ, നിന്റെ അഭ്യാസം ഒന്നും ചെലവാകത്തില്ല.
Thank you, thank you.
ഇതാണോ മാജിക്?
ഇതല്ല മാജിക്, ഇത് മാജിക് ആണെന്ന് ഞാൻ പറഞ്ഞു. തോക്കി കയറി ഇവിടെ വെക്കല്ലേ. പല മജീഷ്യന്മാരും കാണിക്കുന്ന ഒരു ഐറ്റമാണിത്. ഒരു പെൺകുട്ടിയെ രണ്ട് പീസാക്കി മുറിച്ചിട്ട് വീണ്ടും യോജിപ്പിക്കുക. ഈ മാജിക് ആദ്യമായിട്ട് കാണിച്ചത് ഞാനാണ്. തിരുവനന്തപുരത്ത് വെച്ച് ഇതേപോലൊരു മാജിക് ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരു പെൺകുട്ടിയെ മേശമേൽ കിടത്തി എന്റെ കയ്യിലുള്ള വാളുകൊണ്ട് ഞാൻ 16 പീസാക്കി വെട്ടി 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 മുറിച്ചു മാറ്റി.
അതിന്റെ കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുക.
നീ ഇവിടെ വന്നോ?
ഞാൻ എവിടെയും വരും. നീ മൊബൈലിൽ കാണുമ്പോ ഞാനത് ടവറിൽ കാണും.
ഉപദ്രവിക്കരുത്. സുഹൃത്തുക്കളെ, ഞാൻ അവതരിപ്പിച്ച മറ്റൊരു മാജിക് ആയിരുന്നു വാട്ടർ എസ്കേപ്പ്. ഇതേപോലുള്ള വാട്ടർ എസ്കേപ്പ് അല്ല, ഇത് മറ്റൊരു വാട്ടർ എസ്കേപ്പ്. അതായത് എന്റെ ദേഹത്ത് ചങ്ങല കൊണ്ട് വരിഞ്ഞു മുറുക്കി 56 താഴിട്ട് പൂട്ടി എന്നെ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നും വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു.
അന്ന് വള്ളക്കാരുള്ളത് കൊണ്ട് ഈ പന്നി രക്ഷപ്പെട്ടു. അവിടുന്ന് മുങ്ങിയിട്ട് ഇപ്പൊ ഇവിടെയാ പൊങ്ങിയത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
നിനക്ക് ഈ തറ പരിപാടി ഇവിടെ തുടരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ആ, എങ്കിൽ ഞാനൊരു ഐറ്റം പറയും, അത് നീ കാണിക്കണം ഇവിടെ.
ഓ, ആ
അതിൽ നീ വിജയിച്ചാൽ നിന്നെ ഞാൻ ഉപദ്രവിക്കുകയില്ല. ഇല്ലെങ്കിൽ മജീഷ്യന്മാര് നീ ഇപ്പൊ പറഞ്ഞില്ലേ അതുപോലെ നിന്നെ ചങ്ങലയിലിട്ട് പൂട്ടിയിട്ട് വയ്ക്കോലിട്ട് തീയിടും.
ആ, അത് വേണോ?
വേണം. ഇവിടുത്തെ നാട്ടുകാർക്ക് ചുട്ടിറച്ചി ഭയങ്കര ഇഷ്ടാ.
ശരി ചേട്ടൻ, എന്താന്ന് വെച്ചാ പറ, ഞാൻ കാണിക്കാം അതുപോലൊക്കെ.
ശരി, ഇവിടെ മെഴുതിരിയുണ്ടോ?
ആ
ആ, കിട്ടി. നിസ്സാരായിട്ടാ.
ആ ആ
ഇതിനെ നിന്റെ വായുടെ അവിടുന്ന് ഒരു ചാണകലെ ഞാൻ കത്തിച്ചു വെക്കും.
ആ ആ, ഇത്രേ ഉള്ളൂ.
നീ അത് ഊതിക്കെടുത്തണം. അത്രേ ഉള്ളൂ.
ഈ ആകലത്തിൽ ഞാൻ ഊതിക്കെടുത്തണം.
കെടുത്തണം.
ഇത് ഏത് കൊച്ചു പിള്ളേർക്കും ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഊതിക്കെടുത്തിട്ട് അത് കഴിഞ്ഞ് എൻ്റെ ഒരു പുതിയ നമ്പർ കാണിച്ചിട്ട് അടിപൊളി നമ്പർ, ഇതുവരെ ഒരു മജീഷ്യൻ കാണിക്കാത്ത വ്യത്യസ്തമാർന്ന നമ്പർ ഞാൻ ഊതിക്കെടുത്തിട്ട് കാണിച്ചു.
കടല്ലേ കടല്ലേ, നിന്റെ സംസാരം തീർന്ന ഇപ്പൊ ഇത് കറക്റ്റ്.
പെട്ടെന്ന് പെട്ടെന്ന് ആ കഴിഞ്ഞു. പെട്ടെന്നാവട്ടെ, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം.
ഓ, ഈ ഒരു ചാണകലം ഒന്ന് പിടിച്ചോ.
ഒരു ചാണകലം.
ആ, ഇത് ഓക്കണല്ലോ. ആ, ഊതാൻ വരട്ടെ. ഇത് ഒരു ചാണകലല്ലേ?
അതെ അതെ അതെ.
ആ, കറക്റ്റ് ആണല്ലോ.
ആ ആ,
ഇനി നീ ഊതിക്കെടുത്ത്. ഊതടാ. എടാ, എന്റെ മുഖത്തല്ല, ഇത് ഊതിക്കെടുത്തടാ. ആ, കെടുത്തടാ. ആ, അടി. എടാ, ആ, ആ, ഇത് ചതി.
ഇത് ചതി, ഇത് ചതി, ഇത് ആരെ കൂടെ ഊതിക്കെടുത്താൻ പറ്റില്ല.
എങ്ങനെ ഊതിക്കെടുത്തുന്നു? അടി ചതിയാ. എടാ വൃത്തികെട്ടവനെ, ആ വക്കോലും ചങ്ങല റെഡിയാക്കടാ. തീപ്പെട്ടി എന്റെ കയ്യിലുണ്ട്. അവൻ പോയോ? പോയി. ഇതാണ് പറയുന്നത് മജീഷ്യൻ എസ്കേപ്പ്. അവന്റെ ഷൂട്ടു.